തേങ്ങയുടെ വില ഓരോ ദിവസവും ഉയരുകയാണ്. ഓരോ ജില്ലയിലും വ്യത്യസ്ത വിലയാണ് ഉള്ളത്. ഒരു ജില്ലയിൽ നിന്നും മറ്റു ജില്ലയിൽ തേങ്ങയ്ക്ക് ആറ് മുതൽ പത്ത് രൂപ വരെ വ്യത്യാസമുണ്ട്. നമുക്ക് തേങ്ങയുടെ ഓരോ സ്ഥലത്തെയും ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. കരുവഞ്ചാൽ എഴുപത്തിനാല് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, കായംകുളം എഴുപത്തിയാറ് രൂപ, കുട്ടനാട് എഴുപത്തിനാല് രൂപ, ആലുവ എഴുപത്തി ഒൻപത് രൂപ, തൃശ്ശൂർ എഴുപത്തി അഞ്ച് രൂപ, ഇരിങ്ങാലക്കുട എൺപത്തി രണ്ട് രൂപ, മാനന്തവാടി എഴുപത്തി ആറ് രൂപ, കണ്ണൂർ എഴുപത്തി ആറ് രൂപ, തളിപ്പറമ്പ് എഴുപത് രൂപ, തലശ്ശേരി എഴുപത്തി ആറ് രൂപ, കാസർഗോഡ് എഴുപത്തി അഞ്ച് രൂപ, തിരുവനന്തപുരം എഴുപത്തി മൂന്ന് രൂപ, നെയ്യാറ്റിൻകര എഴുപത് രൂപ, കൊല്ലം എഴുപത്തിനാല് രൂപ, ആലക്കോട് എഴുപത്തി അഞ്ച് രൂപ, പയ്യന്നൂർ എഴുപത് രൂപ, തിരുവല്ല എഴുപത്തി എട്ട് രൂപ, കോട്ടയം എഴുപത്തി അഞ്ച് രൂപ, കൊടുങ്ങല്ലൂർ എൺപത്തി രണ്ട് രൂപ, പാലക്കാട് എഴുപത്തിരണ്ട് രൂപ, പൊന്നാനി എഴുപത്തിരണ്ട് രൂപ, കോഴിക്കോട് എഴുപത്തി ആറ് രൂപ, വെള്ളരിക്കുണ്ട് എഴുപത്തി ആറ് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങയുടെ ഏറ്റവും പുതിയ വില. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.